നല്ല രീതിക്ക് ക്വാണ്ടിറ്റി മീൻ പിടിച്ചിട്ടുണ്ട്. ഹെവി സൈസ് ഇതുണ്ട് ചേട്ടച്ചാരും അതുപോലെ തന്നെ. അടി അടിച്ച് ഗൈസ്. mobyduck mobyduck ഫോളയാണ് ഗൈസ്. ഫോള അടി വേണ്ടേ, ഞാൻ പറഞ്ഞില്ലേ സ്ട്രൈക്ക് അടി, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്. കണ്ടേ കാണിച്ചു തരാം. മോബിഡക്കിൽ അടിച്ചാണ് നല്ല പാട്ടൊക്കെ അടിച്ചോ. ഓ അടിച്ചു ഗൈസ്, അടിച്ച് അടിച്ച് അടിച്ച്. പയ്യെ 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 പയ്യെ. ആ നല്ല മീനാ, നല്ല മീനാ, നല്ല മീനാ. ഗൈസ് ആണ് ചേട്ടച്ചാർക്ക് മീൻ അടിച്ചിട്ടുണ്ട്. പറപ്പം സാധനം, പറപ്പം. അപ്പോൾ ഗൈസ് ഉണ്ട് നമ്മുടെ ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മോബിയുടെ. അടി അടി അടി. ഇപ്പോൾ ഗൈസ് ഉണ്ട് ഞങ്ങൾ വൈകിട്ട് കാസ്റ്റിങ്ങിന് ഇറങ്ങിയാണ്. അപ്പോൾ ഞാനും ചേട്ടച്ചാരും ഉണ്ട്. ഇത് കണ്ടോ, ഒരു പൂന്തോട്ടത്തിൽ കൂടെയാണ് ഞങ്ങൾ കാസ്റ്റിങ്ങിന് പോകുന്നത്. കണ്ടോ, അടിപൊളി ഒരു പൂന്തോട്ടം, നാച്ചുറൽ. വേറെ കാടൊന്നുമില്ല, ഞങ്ങൾ നടക്കുന്ന വഴിയെല്ലാം നല്ല അടിപൊളി മഞ്ഞ പൂക്കളാട്ടോ. രണ്ട് സൈഡിലും കണ്ടോ, സൂപ്പർ, പൊളി പൊളി. അടി അടി അടി. അയ്യോ അണ്ണാ പോയണ്ണാ. ഗായ്സ് ഫസ്റ്റ് മീൻ അങ്ങനെ പോയി കേട്ടോ. അയ്യോ ഞാനത് കണ്ടില്ലേ ഫ്രോഗ് എടുത്തത്, അടി കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ബ്രൈഡ് ലൂസാക്കിയിട്ടാ ഞാൻ ഹുക്കപ്പ് കൊടുത്തത്. ശേ ഗായ്സ് നമ്മുടെ ഫസ്റ്റ് മീൻ അങ്ങനെ പോയിരിക്കുകയാണ്. ഗായ്സ് നമ്മുടെ ഫസ്റ്റ് മീൻ.
First mobyduck, Bravo Moby ഡക്കിൽ first വരാൽ കയറിയില്ല. യെസ്,
നാടൻ നാടൻ.
അപ്പം നാടൻ കയറിയിട്ടുണ്ട്. mobyduck ഒരു മീൻ പോയാലും അടുത്ത മീൻ കയറി. പൈസ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കിടുക്കാച്ചൊരു നാടൻ പറയാം കേട്ടോ. mobyduck ഫ്രോഗ് കാണിക്കട്ടെ, എനിക്ക് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? അടിപൊളി ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ. തീർ ഹുക്കപ്പാണ്, ഒന്നും പറയാനില്ല. കിടുക്കാച്ചൊരു അടിപൊളി ഒരു നാടൻ പറയാം കേട്ടോ. ഞാൻ മണ്ടയ്ക്ക് ഏറ്റവും ടോപ്പിലായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡുണ്ട്. ഇതുണ്ട് ഇത്രയും ഭാഗത്തായിട്ട്. കൊള്ളാം, പൊളി പൊളി. പ്രത്യേക കളറുള്ളൊരു വരാൽ. മോനെ സെറ്റ്. ഇതാണ് ഫ്രോഗ് കേട്ടോ, അടിപൊളി. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് മീൻ കയറി. സെക്കൻഡ് മീനിനുള്ള കാസ്റ്റിംഗ് ആണ്.
അവിടെ തന്നെ താരയാ.
ആ താരക്കകത്ത് മീൻ കാണും ഗൈസ്. ചപ്പിനകത്ത് കയറി കിടക്കും മീൻ. അടി അടി, രണ്ടാമത്തെ വരാൽ mobyduck. ഓനെ പൊളിച്ച്. അതാണ്ടേ സെറ്റ് സെറ്റ്. തൊട്ട് കീഴെ നോക്ക് മീൻ അടിച്ചു കേട്ടോ. പൊളി പൊളി. mobyduck ഒരു രക്ഷയില്ല, അന്യ സാധനം. അടിച്ചോ. അതാണ് അടുത്തത് മോബിഡക്കിൽ. പയ്യെ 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 പയ്യെ. ആ നല്ല മീനാ, നല്ല മീനാ, നല്ല മീനാ. പൈസ ചേട്ടച്ചാക്കി മീൻ അടിച്ചിട്ടുണ്ട്. പറപ്പ സാധനം, പറപ്പ സാധനം. മീൻ വരുന്നുണ്ട്, മീൻ വരുന്നുണ്ട്. അത് mobyduck കേട്ടോ. മോബിഡക്കിൻ്റെ ഓറഞ്ച് കളറാണത്. ബ്രാവോടെ mobyduck. കയറ്റി കയറ്റി കരക്കേറ്റി തൂക്കി കയറ്റി അവനെ. വാ മോനെ, സെറ്റ് സെറ്റ് സെറ്റ്. പൈസ ഉണ്ടോ? ഒരുപോലെ മീൻ അടിച്ച്.
കിടുക്ക് നാടനടാ.
ഓ ഹെവി ഹെവി സൈസ്. എൻ്റെ മോനെ. ഗൈസ് ഞാൻ കാണിച്ചിട്ട് ഇവനെ ഒന്ന് കയറ്റിയിട്ടെ ഒറ്റ മിനിറ്റ്. അത് മോബിഡക്കാനാണ് ഫ്രോഗ് കേട്ടോ. അന്യ റിസൾട്ട് ഗൈസ്, അന്യ റിസൾട്ടാണ് mobyduck. ഒരു രക്ഷയില്ല. കാണിക്കാം കാണിക്കാം. ഇതൊരു ഇടത്തര സൈസ് വരാലോ കേട്ടോ. ഇവനെ നമ്മൾ ഹുക്കേന്ന് എടുക്കുന്നു. ഇതിൻ്റെ ഹുക്ക് ഒരു രക്ഷയാതെ എട്ടനാക്കും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല. പൊളി പൊളി പൊളി.
അവിടെ മീനുണ്ട് കേട്ടോ.
അപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസാണ്. ഇതുണ്ടോ mobyduck.
ഉവ്വ, കിടുക്കൻ നാടൻ.
എൻ്റെ മോനെ എന്തുവാടാ സാധനം. മോബിഡക്കിൻ്റെ ഓറഞ്ച് കളർ. എന്താ എന്നാ വരാലാടാ ഇത്. ഇതാ ഗൈസ് വരാൽ. ആ മോനെ ഒരു 1 kg മസ്റ്റായിട്ടും കാണും കേട്ടോ, ഉറപ്പായിട്ടും ഉണ്ട്.
അയ്യോ
എന്തുവാ പാമ്പ് വന്നല്ലേ പോകുന്നു ഗൈസ്. കാണിച്ചിട്ട് ഇതുണ്ട് സെറ്റപ്പ് ഒരു നാട്ടം വരാൽ. എൻ്റെ മോനെ പൊളി. mobyduck താണ്ടേ, ബ്രാവോടെ mobyduck. അടിപൊളി സാധനം കേട്ടോ, ഒന്നും പറയാനില്ല. Orange colour, red colour.
രാവിലെ നമ്മൾ 7 എണ്ണം കയറ്റിയതിന് ക്ഷീണം നഷ്ടം വരും തോന്നുന്നു.
അതെ അതെ അതെ, രാവിലെ പൊളിച്ച് നമ്മൾ. സ്ട്രൈക്കിൻ്റെ ബഹളമാണ്.
അടി അടി ഗൈസാണ്ടേ ചേട്ടച്ചാർക്ക് രണ്ടാമത്തെ മീൻ. അടിപൊളി mobyduck. അതാണ്ട് വിയറ്റ്നാം വരാല്. പോളി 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 ഗൈസ്, പോളി mobyduck. ആണ്ടേ ആളെ തീർ ഹൂക്കപ്പെട്ടു, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, അടിപ്പം സാധനം mobyduck. ഓക്കെ, കയറ്റിട്ടോ കയറ്റിട്ടോ.
ഞാൻ കൊടുത്തില്ല, വാശിയായിരുന്നു, വായി
സ്ട്രൈക്ക് സ്ട്രൈക്ക് ഗൈസ്, നമുക്ക് 2 സ്ട്രൈക്ക് കിട്ടി. സ്ട്രൈക്കോട് സ്ട്രൈക്കാണ് ഗൈസ്, സ്ട്രൈക്ക് സ്ട്രൈക്ക്. ആ സൈഡ് 3-4 മീൻ നിൽപ്പുണ്ട്, എല്ലാം സ്ട്രൈക്ക് തരും, സ്ട്രൈക്കോട് സ്ട്രൈക്ക്. ചേട്ടച്ചാരങ്ങ് താഴെ പോയി. അവിടെ നിന്ന് ഇപ്പം മീനടിക്കും, നിങ്ങൾ കണ്ടോണേ. അവിടെ മോബിഡക്കിലാണ് കാസ്റ്റ് ചെയ്യുന്നത്. ആ സൈഡിൽ നിന്ന് ഇപ്പം മീനടിക്കും. ഒരു മീൻ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടല്ലോ, പോന്ന് പോക്കുണ്ടോ. എൻ്റെ പൊന്ന് കൈസ്, 2-3 സ്ട്രൈക്കൊക്കെ കിട്ടും നമുക്ക്. mobyduck അടിച്ച് ഗൈസ്, അടിച്ച് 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 mobyduck mobyduck അടിച്ചടിച്ചടിച്ചടിച്ച് mobyduck. പോകായിരുന്നാ മതി, പുല്ല് കയറുമ്പോഴേ വിഷയം. ഓ സെറ്റ്, അടിപൊളി ഒരെണ്ണം. അടിച്ചടിച്ച് വിയറ്റ്നാം വരാല് ഗൈസ്. നല്ല പറപ്പച്ചിരി വരാലടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കിടുക്കച്ചിരി വിയറ്റ്നാം വരാലേ. അടിച്ചോ ഗൈസ്, ചേട്ടച്ചാർക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ഞാൻ വരുവാ വരുവാ. ആണ്ടേ കിടുക്കച്ചൊരു വിയറ്റ്നാം വരാൽ, അടിപ്പം സാധനം കേട്ടോ. മോബിഡൊക്കെ ആണ് കണ്ടോ, ഫ്രോഗ് കണ്ടോ ഇരിക്കുന്നത്, പൊളി പൊളി. ചേട്ടച്ചാർക്ക് മീൻ അടിച്ചിട്ടുണ്ട്, മോബിഡക്കലാണ്, കാണിച്ചു തരാം. നിൽക്കാൻ വരുവാണേ, പോയോ? ശേ ചേട്ടച്ചാറ മീൻ അങ്ങനെ മിസ്സായിരിക്കാണ്. നമുക്ക് പിന്നെ കയറ്റിയിട്ടെ ഒന്നെടുത്തെറിയാം. mobyduck ഇച്ചിരി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഫ്രോഗാണ്. അത് കയ്യെ കയറിയ ഊരാൻ പാടാ, ഭയങ്കര ഇടനാക്ക് കൂടുതലുള്ള ഫ്രോഗാ കേട്ടോ. ഹുക്കെന്ന് പറഞ്ഞാൽ തീർ ഹുക്ക്, ഒരു രക്ഷയില്ല, തീപ്പൊരി സാധനം. നമ്മുടെ മൂന്നാമത്തെ വരാൽ ടോട്ടൽ 3 4 5 5 വരാൽ കയറി ടോട്ടൽ. ചേട്ടച്ചെറുക്കാണ്, ചേട്ടച്ചെറുക്ക താഴെ നിറഞ്ഞ കാസിങ്. അവിടെ നല്ലൊരു മീൻ മിസ്സായി പുള്ളിക്ക്. mobyduck ഇപ്പം പോക്കുണ്ടോ ഗൈസ്, എന്നാ ലോങ്ങാ പോകുന്നത്. സ്ട്രൈക്ക് അടിച്ചിട്ട് പോയി പോയി പോയി. ആ ചപ്പനത് ഇറങ്ങി വന്ന് അടിച്ചായിരുന്നു, മിസ്സായി ഗൈസ്. അടി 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 അടി. അയ്യോ, മോബിഡക്കിലടിച്ച മീനെ കണ്ടോ നിങ്ങള്? കാണിയ കാണിയ. അയ്യ, കണ്ണ് പോയി കേട്ടോ ഗൈസ്. തീരെ പൊടിയാണ്, പക്ഷേ ആശാൻ്റെ കണ്ണ് തുളച്ചിറങ്ങിയണ്ടോ. പൊളി പൊളി പൊളി. എന്തായാലും അതിനെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ കണ്ണ് പോയി, ചെതറിപ്പോയി. എന്തായാലും നമുക്ക് എടുത്തിട്ടേക്കാം. നമ്മുടെ നാലാമത്തെ മീനാണ് കേട്ടോ. mobyduck അടിച്ച മീനിൻ്റെ സൈസ് നിങ്ങളുണ്ട്, അതാണ് സൈസ്, ഇത്രയേ ഉള്ളൂ സൈസ്. കുട്ടി വരെ അടിക്കും, പറന്നടിക്കും. സൈസ് നമ്മൾ സംഭവം സെറ്റ് ചെയ്ത് നമ്മൾ കുറച്ചിടാണ്ട് അടിച്ചോ. അപ്പോൾ അതിൻ്റെ സണ്ട് ചേട്ടച്ചാർക്ക് മീൻ കയറുന്നുണ്ട് കണ്ടോ. mobyduck, mobyduck. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഈ എന്നാ വരാൽ ഒരെണ്ണം കയറുന്നുണ്ട് ചേട്ടച്ചാർക്ക്. അപ്പോൾ ചേട്ടച്ചാർക്ക് 4 മീനായി, അല്ല ചേട്ടച്ചാർക്ക് 3 മീനായി കേട്ടോ. പൊളി ഗൈസ്, പൊളി. ഉഫ്, ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. ഒരു മീൻ പോയ പോക്കുണ്ടോ? എൻ്റെ പൊന്നെ, എന്നാ പോക്കടാ പോയെ. വെടിയുണ്ടാ പോന്നാലും മീൻ സ്ട്രൈക്ക് സ്ട്രൈക്ക് കണ്ടല്ലോ നിങ്ങൾ. ചറ പറ അടി, ഒന്നും പറയാനില്ല.
മാക്സിമം സ്ലോയിലാണ് നമ്മൾ റിട്രൈവ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്പിന്നർ അടിക്കുന്ന സ്പീഡ് മാത്രമേ ഉള്ളൂ, അതിന്മേലെ നമ്മൾ സ്പീഡ് എടുക്കാറില്ല. കാരണം നമ്മൾ കണ്ടെത്തി കിടക്കുന്ന വാഹയ്ക്കാണ് നമ്മൾ വരാൻ. സത്യം അടിച്ചോ? ഓ എനിക്ക് വയ്യ. ചുറ്റ് ചുറ്റ് എന്താ നിക്കേ, ഞാൻ വരുത്, ഞാൻ വരുത്. ചേട്ടാ ചേർക്ക് ഹെവി വിയറ്റ്നാം വരൽ അടിച്ചു കേട്ടോ. പൊക്കണ്ട പൊക്കണ്ട, അങ്ങോട്ട് വരാം. ഹെവി സൈസ് വിയറ്റ്നാം വരൽ അടിച്ച് കാണിക്കാം കാണിക്കാം. മോനെ പൈസ കണ്ട് കാണിച്ചു തരാം. മോബിഡക്കിൽ അടിച്ചാണ് നല്ല പടക്കാച്ചി ഒരു വിയറ്റ്നാം വരൽ. ഇതുണ്ടോ mobyduck ഇരിക്കുന്നുണ്ടോ? എൻ്റെ മോനെ, ഇതിൻ്റെ വായി കൈയിടാൻ പറ്റത്തില്ല, ഇട്ട അറഞ്ഞ പല്ല. കണ്ടോ mobyduck ഇരിക്കുന്നുണ്ടോ? അടിച്ച് കയറി കേട്ടോ. പോളി ഹുക്കപ്പ്, ഒരു രക്ഷയില്ല. അണ്ണാക്ക് പോയി. ട്രൈ ചെയ്യുവാണ്. സ്ട്രൈക്ക് അടി. ഞാൻ പറഞ്ഞില്ലേ mobyduck, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ഫോളോ കിട്ടി. എനിക്കൊരു ഫോളോ കിട്ടി. അവിടെ നിന്ന് മീനുണ്ട്, ട്രൈ ചെയ്യാം. വേണ്ട നാടൻ വരാല്. എൻ്റെ മക്കളെ എന്താ പറയാനാ, നാടൻ വരാല്. mobyduck mobyduck വയസ്സിൻ്റെ സുന്ദരം നാടൻ വരാൽ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ നാടൻ വരാൽ, ഒരു രക്ഷയില്ല, അഴകത്ത നാടൻ വരാൽ. ഇപ്പം നമ്മുടെ mobyduck ഇരിക്കുന്നുണ്ടല്ലോ, ഹുക്കപ്പ് റേഷ്യോ ഒരു രക്ഷയില്ല, മാരകമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആറാമത്തെ ഏഴാമത്തെ മീനാണ്. പൊളി പൊളി പൊളി. ഞാനേ നമുക്ക് ഇപ്പം മീനടിച്ചില്ലേ, അവിടോട്ടൊന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം അവിടെ രണ്ട് മീൻ എനിക്ക് ഫോളോ ആണ്. കണ്ടോ, അയ്യോ സ്ലിപ്പായി. ഞാൻ പറഞ്ഞില്ലേ, പൊളി പൊളി പൊളി. mobyduck mobyduck. അത് ഇച്ചിരി സൈസ് വരല്ല കേട്ടോ. അവിടെ രണ്ട് വരാല എനിക്ക് ഫോളോ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. mobyduck കണ്ട കണ്ണിക്കൂടെ ഹുക്ക് കയറിയിരിക്കുന്നത്. ഇത് എത്രാമത്തെ വരാലാന്ന് എനിക്കറിയത്തില്ല, ഞാൻ കറക്റ്റ് നോക്കിയിട്ട് പിന്നെ പറയാം. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ എണ്ണം തെറ്റാറുണ്ട്. കണ്ടേ നാടൻ വരാൽ കേട്ടോ, തനി നാടൻ വരാൽ. പൊളി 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 പൊളി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ബ്രാവോയുടെ മോബിഡക്കാണ് ഗൈസ്. എപ്പോഴും എപ്പോഴും എടുത്ത് പറയുന്നുണ്ടെങ്കിൽ വെറുപ്പുണ്ടെങ്കിൽ പറയണം. അപ്പോൾ സോറി. ഇപ്പം എന്തായാലും എൻ്റെ അത്രയ്ക്ക് ക്വാളിറ്റി റിസൾട്ട് കൊണ്ടാണ് നമ്മളങ്ങനെ അങ്ങനെ പറയുന്നത് കേട്ടോ. മച്ചന്മാരെ താണ്ട് പൊളിച്ച് ഇന്ന് വരാനെ കൂട്ടും നമ്മൾ.
വാൽപ്പൊളി. ആ ഏരിയയിൽ മീൻ കയറി നിൽപ്പുണ്ട്. അവിടെ പൊടിമീൻ അടിക്കാൻ വേണ്ടി ആ ഒരു ഏരിയ മീൻ കയറി നിൽപ്പുണ്ട്. അപ്പോൾ ചേട്ടച്ചാർ അവിടെ അതുകൊണ്ട് ആ മരത്തിനടയ്ക്ക് നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കൊരു ഹുക്കപ്പ് കൊടുക്കുന്ന ഞാൻ കണ്ടായിരുന്നു. എന്നിട്ടത് പോയെന്നാണ് എന്നോട് പറഞ്ഞത്. അത് മോബിഡക്കാണ്. ഓക്കെ, നമുക്കൊന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം മീൻ അടിക്കുമില്ലെന്ന്. സെറ്റ്. അവിടെ രണ്ട് വരാലുണ്ടായിരുന്നു. വീണ്ടും ഇതിനെ അടിച്ചപ്പം വേറൊരു വരാലൂടെ ഇറങ്ങി വന്നേ. നമുക്കൊന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് ഒരു സ്പോട്ടിൽ തന്നെയാണ് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം അവിടെ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിനകത്ത് കണ്ടമാനം പൊടിമീൻ കയറി നിൽപ്പുണ്ട്. നമ്മളെന്തായാലും ഒന്ന് ട്രൈ ചെയ്യുവാണ്. ഫോളോ ആണ് ഗൈസ്. ഫോളോ അടി വേണ്ടേ? ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, അവിടെ ഫോളോയാണ്. അപ്പോൾ നമ്മുടെ എത്രാമത്തെ വരാലാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വേണ്ടേ? Set mobyduck. Okay, ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് വരാം. എനിക്ക് കിട്ടി ചേട്ടച്ചാർക്ക് താഴെ കിട്ടി കേട്ടോ മീൻ. mobyduck തകർക്കുകയാണ് നമ്മൾ. അപ്പം കരക്ക് വന്ന് ചെന്നിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ മീൻ പിടുത്തം കഴിഞ്ഞിട്ട് കാണിക്കാം എത്രത്തോളം മീൻ കിട്ടിയെന്നും ഇതിൻ്റെ റിസൾട്ട്, ഇതിൻ്റെ കാര്യങ്ങളും ഫ്രോഗിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോയെന്നും ഞാൻ പറയാം കേട്ടോ. ഇതിപ്പോൾ ശരിക്കും എത്രാമത്തെ മീനാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എണ്ണി എണ്ണി എണ്ണം വരെ തെറ്റിപ്പോയി, മറന്നുപോയി. അത് നല്ല സൈസും വരാൽ കേട്ടോ. ഒരു ഒന്നോ രണ്ടോ വിയറ്റ്നാം വരാൽ മാത്രമേ ഉള്ളായിരുന്നു. ബാക്കിയെല്ലാം നല്ല കുറച്ച് താഴോട്ടൊന്ന് മാറി നോക്കാം. അപ്പോൾ ഈ സൈഡൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഈ രണ്ട് മോബിഡക്കിലാണ് നമ്മൾ മീൻ പിടിച്ചത്. ഇത് കണ്ടോ, നല്ല രീതിക്ക് ക്വാണ്ടിറ്റി മീൻ പിടിച്ചിട്ടുണ്ട്. ഹെവി സൈസ് ഇതുണ്ടോ. ചേട്ടച്ചാർ അതുപോലെ തന്നെ പൊളിച്ചടിക്കിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ 2 കൊല്ലിക്കകത്തായിട്ട് നമ്മൾ മീൻ പിടിച്ച് കൂട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ എന്തായാലും ഒരു 10-20 30 മീൻ അടുത്തോളം നമ്മൾ പിടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് കേട്ടോ. അടിപൊളി ഒരു സ്ഥലത്താണ് നമ്മളിന്ന് കാസ്റ്റിങ്ങിന് വന്നത്. ഇതുണ്ടോ, രണ്ട് സൈഡിലും പൂന്തോട്ടം പോലെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഗൈസ് ആണ്ടേ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം mobyduck വെച്ച് ഇന്ന് തകർത്താണ് ഞാനും ചേട്ടച്ചാരും കൂടി കണ്ടോ. ഇത് കണ്ടോ, ഞങ്ങൾ അറമാദിച്ച് കളഞ്ഞ്. അപ്പോൾ ഇതുപോലെ നല്ല പടക്കം വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ ബൈ. പൊക്കാൻ വയ്യ, അതുപോലെ ഇനി പൊക്കി മേളി വരെ പോണം. ടാറ്റ. അടി അടിച്ച് ഗൈസ്. mobyduck mobyduck.
പാടാ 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 മോനെ പൊളി. ബ്രാവോടെ mobyduck. സൈസാ സൈസാ. ഫ്രോഗ് അങ്ങ് വിഴുകി അങ്ങ്. ഗൈസ് പക്ക നാട്ടം പറയല കേട്ടോ. കണ്ടോ, എന്തിയായി. നമ്മൾ പിടിച്ചിട്ട് കയറ്റിയിടുക പോവുക കേട്ടോ. അടിച്ചോ, കൊണ്ട് കളയാതെ മനുഷ്യ. mobyduck, മോബി ഡക്കാണോ? mobyduck എടുത്തിട്. കിട്ടിയോ? കൊള്ളാം കൊള്ളാം. ചേട്ടത്തിറക്കി മീൻ കയറുന്നുണ്ട് അവിടെ. അടിപൊളി അടിപൊളി അടിപൊളി. വാടാ വാടാ. സൈസ് ഒരെണ്ണമാണല്ലോ ഇത്. അതിന്റെ ചേറാൻ വല്ലതാണോ? കളയല്ലേ?